പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു റെഡ് ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. 4.5 മാസം പ്രായമായിട്ടുണ്ട്. നല്ല വളർച്ചയുള്ള ഒരു ആട്ടിൻകുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ആട്ടിൻകുട്ടി. നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ നല്ല പാൽ കൂടിയിട്ട് വളർന്നൊരു മുട്ടൻകുട്ടിയാണ്. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 19,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് പന്നിയോട്. ക്വാളിറ്റിയുള്ള ഒരു മലബാരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. 3 മാസം പ്രായമായിട്ടുണ്ട്. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. 2 കുട്ടികളുണ്ടായിരുന്നു. അതിന് ഒരെണ്ണത്തിന് വിൽപ്പനക്കുള്ളൂ. അതിൻ്റെ കൂടെയുള്ള ഇതാണ്. ഇതിന് വിൽപ്പനക്കില്ല കേട്ടോ. നിലവിൽ ഇത് മാത്രമേ വിൽപ്പനക്കുള്ളൂ. അടിപൊളി ഒരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 5000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് പന്നിയോട്. ഈ രണ്ടാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പർപ്പസാരി ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. 11 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള ഒരു പേരസ്റ്റോക്ക് ക്വാളിറ്റി ആട്ടിൻകുട്ടി. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഈ പെണ്ണാട്ടിൻകുട്ടിയെ ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. പേരസ്റ്റോക്കിൽ നിർത്താൻ അനുയോജ്യമായ ഈ പർപ്പസാരി ക്രോസ് പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 16,300 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കാക്കൂര്. ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. 9 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടൻകുട്ടി. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുണ്ട്. നല്ല തീറ്റയും കൂടിയും അതുമുണ്ട്. ക്രോസിങ്ങിനായിരിക്കും ചെതിർക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 20,500 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കാക്കൂര്. വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ 2 മാസം വീതം പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻകുട്ടികളാണ്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടും കുട്ടികളുമാണ്. നല്ല വെള്ളിക്കണ്ണും പഞ്ചിപ്പീസെല്ലാമുണ്ട്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കെല്ലാം ഉള്ള പാല് കറന്നെടുക്കാൻ പറ്റുമെന്നാണ് പാർട്ടി പറയുന്നത്. അടിപൊളി ആടും സൂപ്പർ രണ്ട് മുട്ടൻ കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 22,500 രൂപയാണ്. മൂന്നും കൂടി 22,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. വലിയൊരു നിറച്ചനയാട് വിൽപ്പനയ്ക്ക്.
പ്രസവിക്കാൻ ഇനി 10 ദിവസം മുതൽ 15 ദിവസം വരെ മാത്രം ബാക്കി. അകിടെല്ലാം ഇറങ്ങി കാമ്പിലേക്കെല്ലാം പാലിറങ്ങിയിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ആട്. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ ആടിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിൽ 3 കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. തന്നെ നല്ല പാലും ഉണ്ടായിരുന്ന ആടാണ്. ഈ നിറച്ചന പാലാടിൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരമ്മയാടും ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. ഇതൊരു അർജൻറ്റ് സെയിലാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് പാർട്ടിയുമായിട്ട് ബന്ധപ്പെടുക. ചെറുതായിട്ട് ഇല എല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 12,500 രൂപയാണ്. രണ്ടും കൂടി 12,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ഫറൂഖ് കോളേജ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒരാഴ്ചയായി. നല്ല വലിയൊരാടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ആട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല പാലും ഉണ്ടായിരുന്നു. ഇതിൻ്റെ ചോദിക്കുന്ന വില 24,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്തിനടുത്ത് ഉച്ചക്കട. ഒരു ബീറ്റിൽ ക്രോസ് അമ്മയാടും അതിൻ്റെ ഒരു പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി 2 ആഴ്ച പ്രായമുള്ള ഒരു കുട്ടിയാണ്. അമ്മയാട് നല്ല തീറ്റയും കൂടിയുമുണ്ട്. കുട്ടിക്ക് നല്ല പഞ്ചിപ്പേസും വെള്ളിക്കണ്ണെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടി. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അടിപൊളി ആടും അടിപൊളി ഒരു കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില 13,500 രൂപയാണ്. ഒരു അമ്മയാടും കുട്ടിയും കൂടി 13,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കനേഡിയൻ പിഗ്മി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. 8 മാസം പ്രായമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ളൊരു മുട്ടൻകുട്ടി. നല്ല ക്രോസിങ്ങിനൊക്കെ ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 8,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാര്യവട്ടം. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രോയിലർ ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 6 മാസം പ്രായമായിട്ടുണ്ട്. ഈ വൈറ്റ് കളറിൽ കാണുന്ന കേട്ടോ. മറ്റേത് കനേഡിയൻ പിഗ്മി നേരത്തെ നമ്മൾ കാണിച്ച വീഡിയോ അതാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിങ്ങിനൊക്കെ ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല ക്രോസിങ് ടെൻഡൻസിയുള്ള 6 മാസം പ്രായത്തിലുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം 15-ൻ്റെയും 20-ൻ്റെയും ഉള്ളിലുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 18,000 രൂപയാണ്.
സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാര്യവട്ടം. ഈ ആടുകൾക്ക് തിരുവനന്തപുരം കാര്യവട്ടത്ത് നിന്നും 15 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചിയാവശ്യവും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്കുണ്ട്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഹക്കീക്കത്ത് മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. ഈ കാളയുടെ ചോദിക്കുന്ന വില 45,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വണ്ടൂര്. വലിയൊരു JP Malabari cross ചെനയാട് വിൽപ്പനയ്ക്ക്. ഇത് മൂന്നാമത്തെ പ്രസവത്തിനായി 4 മാസത്തിൻ്റെ അടുത്ത് ചെനയായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം 65 കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം 2.5 ലിറ്റർ പാലുണ്ടായിരുന്നു. 2.5 ലിറ്ററെല്ലാം പാല് കറന്നിരുന്ന ആടാണ്. അടിപൊളി ഒരാട്. ഇതിനെ ക്രോസ് ചെയ്തിട്ടത് ഒരു ബീറ്റിൽ മുട്ടനുമായിട്ടാണ്. ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ചോദിക്കുന്ന വില 28,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഓങ്കോൾ ഇനത്തിൽപ്പെട്ട ഒരു മൂരി വിൽപ്പനക്കുണ്ട്. 1.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ അടിപൊളി ഒരു മൂരി. ഫുൾ വൈറ്റ് കളറാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 70,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം. HF JC cross പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള ഒരു പശുക്കുട്ടിയാണ്. വീട്ടിൽ പ്രസവിച്ച് വളർന്നൊരു കുട്ടി. 23 ലിറ്റർ പാല് കറന്നിരുന്ന ഒരമ്മ പശുവിൻ്റെ സൂപ്പർ ഒരു കുട്ടി. നല്ല ഇണക്കമുള്ളൊരു പശുക്കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 23,000 രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ 2 മലബാരി മുട്ടനാടുകൾ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ 2 മുട്ടനാടുകൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 15,500 രൂപ. രണ്ടെണ്ണം 15,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്കുണ്ട്. 1.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 14,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. 2 മലബാരി പെണ്ണാടുകൾ വിൽപ്പനക്കുണ്ട്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 17,000 രൂപയാണ്. രണ്ടെണ്ണത്തിന് 17,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കനേഡിയൻ പിഗ്മി അമ്മയാടും അതിൻ്റെ 4 മാസത്തിന് മുകളിൽ പ്രായമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള തീറ്റയും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. അമ്മയാടിനെ ഒരാഴ്ച മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 12,500 രൂപയാണ്. രണ്ടും കൂടി 12,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിട്ടാ നല്ല വലിപ്പമുള്ള അടിപൊളി ഒരാട്. ഇതാ ഒരു പടക്കുട്ടി ഒരു മുട്ടൻകുട്ടി കേട്ടോ. ആടിന് കണ്ടോളി. ഇങ്ങോട്ട് വെച്ചാ അടുത്തിച്ചാ. ആ കൊതുക് അടിച്ചിട്ടുണ്ടല്ലോ. ഉണ്ടോ? ഇത് പടക്കുട്ടിയാട്ടോ. ആടുതാ. പിന്നെ മുട്ടൻകുട്ടിതാ. മുട്ടൻകുട്ടിക്ക് ചെറിയൊരു വയറിളക്കം സംഭവിച്ചിനെ. അത് ഈ പഴത്തിൻ്റെ പച്ചക്കായൻ്റെ തൊലിയുന്നതാ തിന്നാൽ ചെറിയ വയറിളക്കം സംഭവിച്ചിന്. കുഴപ്പമൊന്നുമില്ല, വയറിളക്കം കുറവുണ്ട്. പറയാനുള്ളത് തുറന്ന് പറയാണ്. തീറ്റയും കൂടി വയറിളൊന്നും പ്രശ്നമില്ല. അകലൊന്നും കുടിച്ച് നോക്കണ്ട്. അപ്പം വയറിളക്കം സംഭവിച്ചൊക്കെ കേകി നന്നാക്കി വൃത്തിയാക്കിയൊക്കെ ചെയ്തതാണ്. ഇതാ കണ്ടോളി ആടുതാ. ആട് അത്യാവശ്യം പാലുള്ള ആടാട്ടോ. എല്ലാ രണ്ട് കുട്ടികളാണ്, അടിപൊളി കുട്ടികളാണ്, നല്ല കനമുള്ള കേസ് ഉണ്ടോ. കുട്ടിൻ്റെ ബാക്ക് ഭാഗം കേകി നന്നാക്കിയതാട്ടോ, അല്ലാത്ത പ്രശ്നമൊന്നുമല്ല. തുറന്ന് പറയണ നല്ല വലിപ്പമുള്ള ആട്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 17,800 രൂപയാണ്. ഒരു പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി 17,800 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പടക്കുട്ടിയാണ്. മിനിഞ്ഞാന്ന് പ്രസവിച്ചാണ്. നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടി. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അമ്മയാട് ഒരു ക്രോസ്ബ്രീഡ് ആടാണ്. നല്ല വെള്ളിക്കണ്ണും നല്ല ഇടനീട്ടമൊക്കെ ഉള്ള അടിപൊളി ആട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 16,500 രൂപയാണ്. രണ്ടും കൂടി 16,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലക്കടുത്ത് തുറവൂർ. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇത് കടിഞ്ഞൂൽ പ്രസവമാണ് ആടിൻ്റെ. കുട്ടി പടക്കുട്ടി. പ്രസവിച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ചയായി.
ഇതിൻ്റെ ചോദിക്കുന്ന വില 7500 രൂപയാണ്. ഒരു അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും കൂടി 7500 രൂപ. സ്ഥലം വരുന്നത് എടപ്പാൾ. ഒരു മലബാരി ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. പ്രസവിച്ചിട്ട് 15 ദിവസമായി. നല്ല ആക്റ്റീവായിട്ടുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുള്ള ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 17,500 രൂപയാണ്. മൂന്നും കൂടി 17,500 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ. നല്ലൊരു ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. കുട്ടികൾക്ക് 12 ദിവസം വീതം പ്രായം. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടും കുട്ടികളുമാണ്. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അടിപൊളി ആടും സൂപ്പർ രണ്ട് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 20,500 രൂപയാണ്. മൂന്നും കൂടി 20,500 രൂപ. സ്ഥലം വരുന്നത് കാവന്നൂർ. 6 മാസത്തിന് മുകളിൽ പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ബോഡി വെയ്റ്റിലുമുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. 25 കിലോ ലൈവ് ബോഡി വെയ്റ്റ് വരുന്നുണ്ട്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 12,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കുന്നിക്കോട്. ഈ ആട്ടുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ചെനപ്പശു വിൽപ്പനക്കുണ്ട്. നല്ല ഇണക്കമുള്ളൊരു പശുവാണ്. കറവ എന്നൊരു ബുദ്ധിമുട്ടുമില്ല. ഇപ്പോൾ 7 മാസം ചെന പൂർത്തിയായിട്ടുണ്ട്. ഇവർ വിൽപ്പനക്കായിട്ട് വാങ്ങിച്ച പശുവാണ്. നല്ലൊരു പശു. ഇതിൻ്റെ ചോദിക്കുന്ന വില 48,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരങ്ങാടിക്കടുത്ത് കൊടിഞ്ഞി. മൂരിക്കുട്ടൻ വിൽപ്പനക്കുണ്ട്. 5 മാസം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മൂരിക്കുട്ടൻ്റെ ചോദിക്കുന്ന വില 12,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഉളിക്കലിനടുത്ത് മണിപ്പാറ. രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ടും മുട്ടൻകുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില 11,500 രൂപയാണ്. രണ്ടെണ്ണം 11,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ചെമ്മരിയാടിൻ്റെ കുട്ടി വിൽപ്പനക്കുണ്ട്.
ഏകദേശം ഒരു 5 മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ചാണ്. നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു കുട്ടി തന്നെയാണ്. ഒരു പെണ്ണാട്ടുംകുട്ടിയാണ് വിൽപ്പനക്കുള്ളത്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ചെമ്മരിയാടിൻ്റെ ചോദിക്കുന്ന വില 5500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഒരു നിറച്ചനയാട് വിൽപ്പനക്കുണ്ട്. പ്രസവിക്കാൻ ഇനി 10 ദിവസം മാത്രം ബാക്കി. കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഏകദേശം 1 വയസ്സും 1 മാസവും പ്രായമായിട്ടുണ്ട്. വളർത്താനുയോജ്യമായ ഈ നിറച്ചനയാടിൻ്റെ ചോദിക്കുന്ന വില 7500 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശു വിൽപ്പനക്കുണ്ട്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവമാണ് കഴിഞ്ഞത്. നിലവിലൊരു 10 ലിറ്റർ പാല് കറവയുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 48,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്രക്കടുത്ത് നച്ചാട്. ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. നിലവിൽ 6 ലിറ്റർ പാല് കറവയുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 37,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും കൂടി 37,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്രക്കടുത്ത് നോച്ചാട്. ഒരു ദിവസം വീതം പ്രായമുള്ള കുട്ടനാടൻ താറാവും കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ഏകദേശം 1500ഓളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 38 രൂപയാണ്. ഒരു ദിവസം വീതം പ്രായമുള്ള ഒരു കുട്ടനാടൻ താറാവും കുഞ്ഞിന് 38 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ. ഈ താറാവും കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മിനിമം 50 പീസ് വാങ്ങിക്കുന്നവർക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 3 മാസം വീതം പ്രായമുള്ള ഫയോമി സോണാലി മിക്സഡ് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മൊത്തം 15 കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. 2 പൂവന്മാരും 13 പെടയുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 300 രൂപയാണ്. 3 മാസം പ്രായമുള്ള ഒരു ഫയോമി സോനാലി മിക്സഡ് കോഴിക്കുഞ്ഞിന് ഒരെണ്ണത്തിന് 300 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂര്. ഒരു മൂരിക്കിടാവും ഒരു പശുക്കിടാവും വിൽപ്പനക്കുണ്ട്.
ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്നും വാങ്ങിച്ച കുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ രണ്ട് കുട്ടികളുടെ ചോദിക്കുന്ന വില 20,000 രൂപയാണ്. ഒരു മൂരിക്കുട്ടിയും ഒരു പശുക്കുട്ടിയും കൂടി 20,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്ത് ചെമ്പരിക്ക.
നല്ലൊരു മലബാരി ആട്, നല്ല ഓടലിട്ടും കാലകരുള്ള നല്ല സൈസുള്ള ഒരു ഏകദേശം 3 മാസത്തിൻ്റെ മേലെ ആയിട്ട് ചേനായിട്ടുണ്ടാവും. സൂപ്പർ ആട്, നല്ല പാലൊക്കെ ഉണ്ടാകുന്ന ടൈപ്പ് ആടാ. മലബാരി തിരഞ്ഞെടുക്കണവർക്ക് നല്ലതാണ്. നല്ല നീളം, 3 മാസം ചേന. മറ്റേ
3 മാസത്തിന് മുകളിൽ ചെനയായിട്ടുള്ള ഈ ഒരാടിൻ്റെ ചോദിക്കുന്ന വില 17,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഏകദേശം ഒരു 5-6 മാസം പ്രായ ക്രോസ്ബ്രീഡ് പെടക്കുട്ടി, നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ആടുണ്ട്. വളർത്താൻ പറ്റിയ കുട്ടിയാണ്, കൊണ്ടുപോയി നിർത്തുന്നവർക്കൊക്കെ പറ്റും. ആടാ ആടാ ഒന്ന് ചേല കൊടുക്ക്.
ഈ ക്രോസ്ബ്രീഡ് പടക്കുട്ടിയുടെ ചോദിക്കുന്ന വില 7,600 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയ വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.